Hello friends, welcome to Enjoy Learning. ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാം നിത്യജീവിതത്തിൽ പലപ്പോഴും പല സെൻറ്റൻസുകളും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ വാക്കുകളുടെ ലഭ്യതക്കുറവ് കൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. ഇനി നിരാശപ്പെടേണ്ട. ഇംഗ്ലീഷിലെ ഗ്രാമറിൻ്റെയും ടെൻസിൻ്റെയും ഒക്കെ കൺഫ്യൂഷനിലേക്ക് പോകാതെ തന്നെ സിമ്പിളായി എങ്ങനെ മലയാളത്തിലെ സെൻറ്റൻസുകൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരുന്ന വീഡിയോ സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് has, have, had എന്നീ മൂന്ന് ഓക്സിലറി വെർബ് അല്ലെങ്കിൽ സഹായ ക്രിയകളുടെ മീനിങ്, യൂസേജ് ആണ്. Let's start. Has ഉണ്ട് എന്നാണ് മീനിങ് വരുന്നത്. പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു. സിംഗുലറിൻ്റെ കൂടെയാണ് has ഉപയോഗിക്കുന്നത്. For example, he, she, it, a singular subject. ഏതെങ്കിലും സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു മീനിങ് കിട്ടുന്നതിന് വേണ്ടി has ഉപയോഗിക്കാം. അടുത്തതായി have. Same meaning ആണ്, ഉണ്ട് എന്ന് തന്നെ പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പ്ലൂറൽ ഫോമിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് have ഉപയോഗിക്കുന്നത്. അതായത് ഒന്നിൽ കൂടുതൽ സബ്ജക്റ്റ് വരുന്നത്. They, we, you, A and B, two or more. അങ്ങനെ രണ്ടോ അതിലധികമോ സബ്ജക്റ്റ് വരുന്ന സാഹചര്യങ്ങളിൽ ഉണ്ട് എന്നുള്ള ഒരു മീനിങ് കിട്ടുന്നതിന് വേണ്ടി പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന വാക്കാണ് have. ഇവിടെ ഒരു എക്സെപ്ഷണൽ കേസായിട്ട് വരുന്നതാണ് I. I singular ആണ്. നോർമലി നമുക്ക് തോന്നാവുന്നതാണ് has അല്ലേ ഉപയോഗിക്കേണ്ടതെന്ന്. പക്ഷേ ഇവിടെ എക്സെപ്ഷണൽ കേസാണ്, ഐയുടെ കൂടെ have ആണ് ഉപയോഗിക്കേണ്ടത്. അത് ഓർമ്മയിൽ വെക്കുക. അടുത്തതായി had, ഉണ്ടായിരുന്നു എന്ന് മീനിങ് വരുന്നു. പാസ്റ്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. സിംഗുലറിൻ്റെയും പ്ലൂറലിൻ്റെയും കൂടെ ഉപയോഗിക്കുന്നതാണ് had. പാസ്റ്റ് ടെൻസിൽ സിംഗുലറിൻ്റെയും പ്ലൂറലിൻ്റെയും കൂടെ had ഉണ്ടായിരുന്നു എന്നുള്ള ഒരു മീനിങ് കിട്ടുന്നതിനോട് ഉപയോഗിക്കുന്നു. He, she, it, they, we, I, A and B ഈ സബ്ജക്റ്റുകളുടെ എല്ലാം കൂടെ had ഉപയോഗിക്കാം. ഇനി മലയാളത്തിലെ സെൻറ്റൻസുകൾ, കുറച്ച് സെൻറ്റൻസുകൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ has, have, ഹാഡിൻ്റെ യൂസേജ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് ഫസ്റ്റ് സെൻറ്റൻസ് അവന് ഒരു കാറുണ്ട്.
He has a car. ഇവിടെ അവന് എന്നാണ് വന്നിരിക്കുന്നത്. അത് സിംഗുലർ ആണ്, ഉണ്ട് എന്നുള്ള മീനിങ് വേണം. അപ്പോൾ പ്രസന്റ് ടെൻസിൽ ഉണ്ട് എന്നുള്ള മീനിങ് സിംഗുലറിന് കിട്ടണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബാണ് has. അതുകൊണ്ട് he has A car എന്ന് വരും. ഓക്കെ, അതുപോലെ ഹീയുടെ സ്ഥാനത്ത് ഷീ ആണെങ്കിലും she has a car, it ആണെങ്കിലും it has a car, Anoop ആണെങ്കിലും Anoop has a car, Ramya Ramya ആണെങ്കിലും രമ്യ has എ കാർ. ഈ സാഹചര്യങ്ങളിലെല്ലാം സിംഗുലർ ആണ്, ഉണ്ട് എന്ന മീനിങ് ആണ്, പ്രസന്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് has ഉപയോഗിച്ച് ഈ സെന്റൻസുകളെല്ലാം നമുക്ക് has ഉപയോഗിച്ച് ഈ സെന്റൻസുകളെല്ലാം നമുക്ക് ഫോം ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെന്റൻസ്, അവർക്ക് ഒരു കാറുണ്ട്. ഇവിടെ വ്യത്യാസം എന്താണ്? അവർക്ക് സിംഗുലറല്ല പ്ലൂറലായി. സോ പ്രസന്റ് ടെൻസ് തന്നെയാണ്, ഉണ്ട് എന്നുള്ള മീനിങ് ആണ്. ഏത് ഓക്സിലറി വെർബാണ് ഉപയോഗിക്കേണ്ടത്? Have. So the sentence will be they have a car. അതുപോലെ തന്നെ വി വി ആണെങ്കിൽ we have a car, A and B have a car. അപ്പോൾ രണ്ടോ അതിലധികമോ സബ്ജക്റ്റുകൾ വരുന്ന സാഹചര്യങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന വേർഡാണ് have. ഉണ്ടെന്നുള്ള മീനിങ് ആണ് കിട്ടേണ്ടത്, പ്രസന്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. അടുത്ത സെന്റൻസ്, അവന് ഒരു കാർ ഉണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാണ്. പാസ്റ്റ് ടെൻസിലാണ് ഈ സെന്റൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ ഉണ്ടായിരുന്നു എന്നുള്ള മീനിങ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡാണ് had. So the sentence will be he had a car. അവന് ഒരു കാറ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷീ ആണെങ്കിലും she had a car, they ആണെങ്കിൽ they had a car, we ആണെങ്കിൽ we had a car. അപ്പോൾ അനൂപ് ആണെങ്കിലും അനൂപ് had എ കാർ. ഈ സാഹചര്യങ്ങളിലെല്ലാം പാസ്റ്റ് ടെൻസ് ആയതിനാൽ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ള മീനിങ് കിട്ടുന്നതിന് വേണ്ടി had മാത്രം ഉപയോഗിച്ചാൽ മതി. സംശയം തോന്നേണ്ട കാര്യമില്ല. പ്രസന്റ് ടെൻസിൽ മാത്രമാണ് has ആണോ have ആണോ എന്ന് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കി നമുക്ക് ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഡൗട്ട് തോന്നേണ്ട കാര്യമുള്ളൂ. ഇവിടെ പാസ്റ്റ് ടെൻസിൽ ഒരു സംശയവും നമുക്ക് തോന്നേണ്ടതില്ല. Had മാത്രമായിരിക്കും എല്ലാ സാഹചര്യങ്ങളിലും ഉപയോഗിക്കേണ്ടത്. അടുത്തത്, അനൂപിന് ഒരു സിസ്റ്റർ ഉണ്ട്.
Anoop has a sister. ഇവിടെ അനൂപ് സിംഗുലർ ആണ്, ഉണ്ട് എന്നുള്ള മീനിങ് ആണ്. So Anoop has a sister. We have already discussed this. So I think you don't need more explanation. Okay, so the next sentence, അവർക്ക് ഒരു സിസ്റ്റർ ഉണ്ട്. ഇവിടെ അവർക്കാണ്, so they have a sister. അനൂപിന് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നുള്ള മീനിങ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡാണ് ഹാ had. ഉണ്ടായിരുന്നു എന്നുള്ള മീനിങ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡാണ് had. So Anoop had a sister. അടുത്തത് അവർക്ക് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. They had a sister. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ പോയ സെൻറ്റൻസുകളാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ നേരത്തെ ഡിസ്കസ് ചെയ്ത കാര്യമാണ്, അതുകൊണ്ട് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്കെ, അടുത്ത സെൻറ്റൻസ്. ഇവിടെ ഭക്ഷണം കഴിക്കുന്നത് സംബന്ധിച്ച് have അല്ലെങ്കിൽ had നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മെയിൻ വെർബായിട്ടാണ് നമ്മൾ ഇവിടെ had അല്ലെങ്കിൽ have ഉപയോഗിക്കുന്നത്. ഈ ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. ഞങ്ങൾ രാത്രി ഒമ്പത് മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. We have our dinner at nine o'clock. ഇവിടെ കഴിക്കുക എന്നുള്ളൊരു മീനിങ് ആണ് have കൊണ്ട് ഉദ്ദേശിക്കുന്നത്. We have. Okay, next sentence. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ചോദിക്കുന്നതിന് വേണ്ടി നമുക്ക് have you had your breakfast എന്ന് ചോദിക്കാം. അടുത്ത സെൻറ്റൻസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Here I had my breakfast. ഇവിടെ പാസ്റ്റ് ടെൻസിലാണ് ഈ സെൻറ്റൻസ് വന്നിരിക്കുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നാണ്. അതുകൊണ്ടാണ് had എന്ന വെർബ് വന്നിരിക്കുന്നത്. അടുത്തത്, ഞാൻ രണ്ട് ബർഗേഴ്സ് കഴിച്ചു. I had two burgers. Past ആയതുകൊണ്ട് I had two burgers. അവൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. He is having his lunch. കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രസന്റ് ടെൻസിലാണ് ഈ സെൻറ്റൻസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഫോമിലാണ്. അതുകൊണ്ടാണ് ഈസും ഹാവിൻ്റെ കൂടെ I N G ഫോമും കൂടെ വന്നത്. He is having his lunch. Has, have, had എന്നീ വേർഡ്സ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ സീരീസിന്റെ ബാക്കി വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.